ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നാക്കിസായ ഫീലിൻ്റെ മാലി, മുലാരി മർഫു, മുലാരി മജ്സൂം, അമ്ർ കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്, പിന്നെ നാലെണ്ണം ചെയ്യണം. അപ്പോൾ ആദ്യത്തെ നോക്കാം. ബക്ക, ബക്ക അൽ മാലി, അതിൻ്റെ അൽ മുലാരി മർഫു യബ്കി, യബ്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനപരമായിട്ട് അത് യബ്കിയു എന്നാണ്, ബക്കയ യബ്കിയു എന്നാണ്. പക്ഷെ അതിൻ്റെ യാ പോവും മാലിയിൽ, എന്നിട്ട് അലിഫാവും. പുള്ളിയില്ലാത്ത യാണ് അലിഫ. ആ മുലാരിയിൽ യബ്കി എന്നാവും, ലമ്മത്ത് പോകും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അൽ മുലാരി മജ്സൂം എങ്ങനെയാകാം? ലമ്മ് ചേർക്കുമ്പോഴാണ് മജ്സൂമാകുക, സുക്കൂന് വരാം. അപ്പോൾ എങ്ങനെ നാക്കിസായ ഫീലിൽ സുക്കൂന് ആക്കാം? ലം യബ്കി, ആ യാന കളയും, യാന കളയലാണ് സുക്കൂനാക്കൽ, അങ്ങനെയാണ് മജ്സൂമാകുക. അപ്പം ലം യബ്കി, അവൻ കരഞ്ഞിട്ടില്ല, അവൻ കരഞ്ഞിട്ടില്ല. അമ്ര എങ്ങനെയാക്കാം? അമ്രിലും യാന കളയും. പിന്നെ അമ്ര നമുക്കറിയാം തബ്ക്കീന്ന് താ എടുത്തിട്ട് അലിഫിടണം. അപ്പോൾ ഇബ്ക്കി, നീ കരയുക, പുരുഷൻ നീ കരയുക, പുരുഷനോട് പറയുമ്പോൾ കൽപ്പനാക്രിയ. അപ്പോൾ യാ കളഞ്ഞിട്ടാണ് അമ്രും മജ്സൂമും ആക്കുക, സുക്കൂനാക്കുക. ഇനി അടുത്ത് നോക്കൂ, മഷ അവൻ നടന്നു, യംഷി അവൻ നടക്കുന്നു, അവൻ നടക്കും, ലം യംഷി അവൻ നടന്നിട്ടില്ല. കണ്ടോ, യാ കളഞ്ഞു. ഇംഷി നീ നടക്ക്, യാ കളഞ്ഞു. ഇനി കവ അവൻ ഇസ്തിരിയിട്ടു, യക്വി അവൻ ഇസ്തിരിയിടുന്നു, അവൻ ഇസ്തിരിയിടും, ലം യബ്ക്കി യാ കളഞ്ഞു, അവൻ ഇസ്തിരിയിട്ടിട്ടില്ല. ഇബ്ക്കി നീ ഇസ്തിരിയിട്. അതേപോലെ ജറ അവൻ ഓടുന്നു, യജിരി അല്ല ജറ അവൻ ഓടി, യജിരി അവൻ ഓടുന്നു, ലം യജിരി അവൻ ഓടിയിട്ടില്ല, ഇജിരി നീ ഓട്. റമ അവൻ എറിഞ്ഞു, യർമി അവൻ എറിയുന്നു, ലം യംറി യർമി ലം യർമി അവൻ എറിഞ്ഞിട്ടില്ല, ഇർമി നീ എറിയുക. ബന, ബന എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടാക്കി, യബിനി അവൻ ഉണ്ടാക്കുന്നു, ലം യബിനി അവൻ ഉണ്ടാക്കിയിട്ടില്ല, ഇബിനി നീ ഉണ്ടാക്ക്. സക്ക എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കുന്നതിനാണ് സക്ക എന്ന് പറയുക. അപ്പോൾ സക്ക യസ്കി ലം യസ്കി ഇസ്കി.
ഇവിടെ എഴുതിയത് തുഹ്സഫു ലാമുൽ ഫീലിൽ മുഅത്തലിൽ ലാം ഫിൽ മുലാരിൽ മജ്സൂം വ ഫിൽ അംർ. ലാമുൽ ഫീലിലെ മുഅത്തലിൽ ലാം അഥവാ ഇവിടെ യാ ഒഴിവാക്കും മുലാരി മജ്സൂമിലും അമ്രിലും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കിയിട്ടാണ് മുലാരി മജ്സൂമിൽ സുക്കൂനാകുക, അതേപോലെ അമ്രിലും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത എക്സസൈസ് വായിക്കാനാണ്. എഴുതിയും പഠിക്കുക, ഇതെല്ലാം എഴുതിയും പഠിക്കുക, എന്നാലേ മനപ്പാടാവുള്ളൂ, അത് ഉറപ്പാവുള്ളൂ, തെറ്റാണ്ട് ആവുള്ളൂ, സ്പെല്ലിംഗ് മിസ്റ്റേക്കും വരാൻ പാടില്ല. ബാറക്കല്ലാഹു ഫീക്കും. ബന ഇബ്രാഹീമു, ഇബ്രാഹിം ഉണ്ടാക്കി അലൈഹിസ്സലാം അൽ കഅബത്ത, കഅബയെ. ലിമാസ തജ്രി യാ ബുലൈദ്, കുട്ടിയെ, ചെറിയ കുട്ടിയെ നീ എന്തിനാണ് ഓടുന്നത്, നീ എന്തിനാണ് ഓടുന്നത്? ലാ തർമി, നീ എറിയരുത്, അൽ കുഹാമത്തു, അൽ കുഹാമത്ത മാലിന്യം, കുഹാമത്ത എന്ന് പറഞ്ഞാൽ മാലിന്യം, ഫിഷാരി തെരുവിൽ, യാ അഹി എൻ്റെ സഹോദര, ഇസ്കിനി നീ എനിക്ക് ഒഴിച്ചു തരൂ, മാ അൻ വെള്ളം, ബാരിതൻ തണുത്ത. അപ്പം നീ ഒഴിക്ക്, ഇസ്കി എനിക്ക് എന്ന് പറയണമെങ്കിൽ യാ മുത്തക്കല്ലിം ചേർക്കണം, പിന്നെ നൂന് ചേർക്കണം. അപ്പോൾ ഇസ്കിനി. ലാ തബ്നി നീ ഉണ്ടാക്കരുത്, ബൈത്തക്ക നിൻ്റെ വീട്, ഫി ഹാദിഹിൽ കറിയത്തി ഈ ഗ്രാമത്തിൽ. ലം യത്തിൽ മുദീർ അല്യോം ഇന്ന് മാനേജർ വന്നിട്ടില്ല. അപ്പോൾ യത്തി എന്ന് പറഞ്ഞാൽ അവൻ വന്നു, അത്ത യത്തി, അത്ത അവൻ വന്നു, യത്തി അവൻ വരുന്നു, യത്തി മുതാരിയാണ്, അവൻ വരുന്നു. അപ്പം ലം യത്തി എന്ന് പറയുമ്പോൾ മാതിൻ്റെ അർത്ഥം വരും, അവൻ വന്നിട്ടില്ല. ലിമാദ യബ്ക്കി എന്തിനാണ് കരയുന്നത്, അത്തിഫ്ലു കുട്ടി, യ ആമിന ആമിനെ. ഇജിരി ഓടുക, യാ വലതു കുട്ടിയെ. ഇജിരി യാ ബിന്തു, അപ്പോൾ സ്ത്രീലിംഗമാകുമ്പോൾ യാ ചേർക്കണം, ഇജിരി യാ ബിന്തു പെൺകുട്ടിയെ ഓടുക. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം നേരെ ചൊവ്വായ പാതയിൽ ഞങ്ങളെ നീ നയിക്കണമേ, മാർഗദർശനം നൽകണമേ. അപ്പോൾ ഹദ യഹ്ദി, ഹദാക്ക് യഹ്ദി, ഹദാക്ക് പുള്ളിയില്ലാത്ത യാ ഉണ്ടാവും, ദാലിന് ശേഷം യഹ്ദി ഇഹ്ദി, അമർ വരുമ്പോൾ യാ കളയും. ഇഹ്ദിന ന, ന എന്ന് പറഞ്ഞാൽ നമ്മളെ, അപ്പം നമ്മളെ മാർഗദർശനമാക്കണമേ, നയിക്കണമേ, നേരെ ചൊവ്വായ സിറാത്ത് പാത അൽ മുസ്തഖീം നേരെ ചൊവ്വായ.
ലാ തംഷി നീ നടക്കരുത്, ഫിഷംസി സൂര്യനിൽ, അതായത് വെയിലിൽ നീ നടക്കരുത്. അക്കവൈത്തൽ കുംസാന യാ ഉമ്മി, ഉമ്മേ ഷർട്ട് ഇസ്തിരി നീ ഇസ്തിരിയിട്ടോ. കവൈത്ത നീ ഇസ്തിരിയിട്ടു, ആ കവൈത്ത നീ ഇസ്തിരിയിട്ടോ. ക്ഷമിക്കണം, കവൈത്തി ഉമ്മയാണല്ലോ, അപ്പോൾ സ്ത്രീലിംഗ. അപ്പോൾ ആ കവൈത്തി. ലാ ലം അക്വിഹ ബാദു, ബാദു പറഞ്ഞാൽ ഇതുവരെ, ഇതുവരെ അത് ഞാൻ ഇസ്തിരി ഇട്ടിട്ടില്ല. ലാ ഇല്ല, ലം അക്വി ഞാൻ ഇസ്തിരി ഇട്ടിട്ടില്ല. അപ്പോൾ ലമ്മ് വന്നുകൊണ്ട് യാ പോവും. ലം അക്വി ഞാൻ ഇസ്തിരി ഇട്ടിട്ടില്ല, ഹ അത്, അത് എന്ന് പറഞ്ഞാൽ ഷർട്ട്, ബാദു ഇതുവരെ. ഇക്വി നീ ഇസ്തിരിയിട്, ഹാദൽ കമീസ ഈ ഷർട്ട്, വലാ തക്വി നീ ഇസ്തിരിടരുത്, ദാലിക അത്, ഫഇന്നഹു മുമസ്സഖുൻ കാരണം അത് കീറിയിട്ടുണ്ട്. മുമസ്സഖുൻ എന്ന് പറഞ്ഞാൽ കീറി. ബിക്കം ഇഷ്തറൈത്ത എത്ര പൈസക്കാ നീ വാങ്ങിയത്, ഹാസിഹി സാഅത്തൽ ജമീലത്ത ഈ ഭംഗിയുള്ള വാച്ച്, യാ അബ്ദല്ലാഹി അബ്ദല്ലേ. അന ഞാൻ, ലം അഷ്തരിഹ ഞാനത് വാങ്ങിയിട്ടില്ല, ഇന്നഹ തീർച്ചയായും അത് ഹദിയത്തുൻ ഒരു സമ്മാനമാണ്, മിൻ ഖാലി എൻ്റെ ഉപ്പൻ്റെ സിസ്റ്ററിൽ നിന്ന്, ഉപ്പൻ്റെ സിസ്റ്ററിൽ നിന്നുള്ള സമ്മാനമാണ് അത്. ലാ തഷ്തരി നീ വാങ്ങരുത്, ഹാസിഹി സിയ്യാറത്ത ഈ വാഹനം ഈ കാറ്, യാ അഹമ്മദു അഹമ്മദ്, ഫഇന്നഹ കാരണം തീർച്ചയായും അത് ഖദീമത്തുൻ ജിദ്ദൻ വളരെ പഴയതാണ്. ഖദീമത്ത് എന്ന് പറഞ്ഞാൽ പഴയത്, ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ പഴയതാണ്. ഖാല അല്ലാഹു അസ്സ വജൽ ഫി സൂറത്തിൽ ഫീൽ, സൂറത്തുൽ ഫീലിൽ അല്ലാഹു അസ്സ വജൽ പറഞ്ഞു, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, നീ അറിഞ്ഞിട്ടില്ലേ നിന്റെ റബ്ബ് എങ്ങനെയാണ് ഫീലിൻ്റെ ആൾക്കാരോട് പ്രവർത്തിച്ചത്. ഇവിടെ തറ, അപ്പം റഅ അവൻ അറിഞ്ഞു, യറ അവൻ അറിയുന്നു, ലം യറ അവൻ അറിഞ്ഞിട്ടില്ല, ലം തറ നീ അറിഞ്ഞിട്ടില്ല, അലം തറ നീ അറിഞ്ഞിട്ടില്ലേ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം റആക്ക് കണ്ടു എന്നും അർത്ഥമുണ്ട്, അവൻ കണ്ടു എന്നും അർത്ഥമുണ്ട്, റആക്ക് അവൻ അറിഞ്ഞു എന്നും അർത്ഥമുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് എപ്പോഴാണ് കണ്ടു എന്നർത്ഥം വരാം, അപ്പോൾ അറിഞ്ഞു എന്നർത്ഥം വരാം എന്നുള്ളത് ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞാൽ പഠിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞുതരാം. റഅ എന്നർത്ഥം വരണമെങ്കിൽ ആ റഅക്ക് റഅക്ക് കണ്ടു എന്നർത്ഥം വരണമെങ്കിൽ അതിനൊറ്റ മഫൂലും ബിഹിയ ഉണ്ടാകാം. അപ്പോൾ റഅക്ക് ഒറ്റ മഫൂലും ബിഹിയ ഉള്ളുവെങ്കിൽ അത് കണ്ടു എന്നർത്ഥം വരാം. റഅക്ക് രണ്ട് മഫൂലും ബിഹി ഉണ്ടാകുമ്പം അത് അറിഞ്ഞു എന്നർത്ഥം വരും. ഇനിയൊരു വാക്യമായാൽ അത് രണ്ട് മഫൂലിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന് പറയുമ്പോൾ അതൊരു വാക്യമാണ് തറക്ക് ശേഷം. അപ്പോൾ അത് രണ്ട് മഫൂലും ബിഹിൻ്റെ സ്ഥാനത്തായതുകൊണ്ടാണ് ഇവിടെ തറക്ക് അറിഞ്ഞു എന്നുള്ള അർത്ഥം വരാം. അപ്പോൾ അലം തറ നീ അറിഞ്ഞിട്ടില്ലേ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആന സംഭവം കണ്ടിട്ടില്ലല്ലോ. ബാറക്കല്ലാഹു ഫീക്കും.